ബഹ്റൈനിൽ നിയമവിരുദ്ധമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട യുവതിക്ക് 10,000 ദീനാർ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ബഹ്റൈൻ കോടതി. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഓപ്പറേഷൻ ആൻഡ് HR മാനേജറായി ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവതിയെ അന്യായമായാണ് പിരിച്ചുവിട്ടതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ബഹ്റൈൻ ലേബർ കോടതി നഷ്ടപരിഹാരത്തിനുള്ള ഉത്തരവിട്ടത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ജീവനക്കാരോടുള്ള കമ്പനിയുടെ പ്രതിബദ്ധത നിറവേറ്റാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് വിധി പ്രസ്താവനയിൽ കോടതി ചൂണ്ടിക്കാട്ടി. 850 ദീനാർ മാസശമ്പളത്തിലാണ് പരാതിക്കാരി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തതെന്നും 2023 ജൂണിൽ അവരെ കാരണം കൂടാതെ പിരിച്ചുവിടുകയായിരുന്നെന്നും ശേഷം അവർക്കുണ്ടായ ശമ്പള കുടിശ്ശിക തീർക്കുന്നതിൽ കമ്പനി അവഗണന കാണിച്ചെന്നും പറയുന്നു. കുടിശ്ശികയായുള്ള തുകയായ 7523 ദീനാറും ശമ്പളം വൈകിയതിനുള്ള നഷ്ടപരിഹാരമായ 793.33 ദീനാറും വാർഷിക അവധി നൽകാതിരിക്കലടക്കമുള്ള നഷ്ടപരിഹാരങ്ങൾക്കായി 3315 ദീനാറും അനുവദിക്കണമെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ വാദങ്ങളെ എതിർക്കാനോ കുടിശ്ശിക തീർക്കാനില്ലെന്ന തെളിവ് നൽകാനോ കമ്പനിക്കായില്ല. ഇത് യുവതിയുടെ പരാതികളെ ശരിവെക്കുന്നതാണെന്നും പിരിച്ചുവിട്ടത് നിയമവിരുദ്ധമാണെന്നും കണ്ടെത്തിയ കോടതി നഷ്ടപരിഹാരത്തിന് ഉത്തരവിടുകയായിരുന്നു.